പിന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്നറിയത്തില്ല, അഡ്വക്കേറ്റ് ശൈത്യ 17ാമത് കയറിയ പുള്ളിക്കാരി പണ്ടൊരു കോൺട്രവേഴ്സിയിലൊക്കെ വന്നതായിരുന്നു. അതായത് ശ്വേതാ മേനോന്റെ ഒരു അമ്മയും മകൾ പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതില് പിന്നെ എന്താണ് പ്രൈസ് വേണ്ടാന്നും പറഞ്ഞ് ധിക്കരിച്ച് സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി. അന്ന് ഭയങ്കര വിവാദമായിരുന്നല്ലോ. അവരാണ് അതിലെ ശൈത്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം. പിന്നെ എല്ലാവരും ക്ഷമയോടെ കാണുക. 10-23 മിനിറ്റോളം അങ്ങോട്ട് വീഡിയോ പോകുന്നുണ്ട്. കണ്ടില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രം.
Congratulations, Sheena and Shaitya. Moment വേണ്ട. ഓക്കെ.
അങ്ങനെ മൊമെന്റോ വേണ്ട എന്ന് പറഞ്ഞ അവിടെ ഒരു വിവാദമൊക്കെ ഉണ്ടാക്കിയ വ്യക്തികളാണ്. ഭയങ്കര മോശമായിപ്പോയി. പക്ഷേ ശ്വേതാ മേനോൻ വന്നിട്ട് സോറിയും പറയുന്നുണ്ട്. ഭയങ്കര ഒരു എന്തോ പോലെ ആയിരുന്നു ആ ഒരു പ്രോഗ്രാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫസ്റ്റ് കയറിയത് അനീഷ് തറയിലായിരുന്നു. പിന്നെ ഓരോ വ്യക്തികളും ഹൗസിലേക്ക് പോകുമ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ആ ഒരു പിന്നെ കാര്യത്തിൽ ബുക്കാണ് പിന്നെ അനീഷ് കൊണ്ടുപോകുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഒരു എഴുത്തുകാരനായതുകൊണ്ട് അദ്ദേഹം തന്നെ എഴുതിയ ഒരു പുസ്തകമാണ് ഓർമ്മയായിട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഫാമിലി ഡിവോഴ്സ്ഡ് ആണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പുസ്തകത്തെയാണ്. ഒരു പുസ്തക പുഴുവാണെന്ന് ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഫസ്റ്റ് അനീഷ് തറയിലാണ് ഹൗസിലേക്ക് കയറുന്നത്. അടുത്തതായിട്ട് വരുന്നതാണ് ഭയങ്കര രീതിയിൽ നമുക്ക് സർപ്രൈസ് തന്നത്. അതാരാന്ന് ചോദിച്ചാൽ മുന്നേ ഉള്ള സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കൊതിച്ച് കൊതിച്ചിരുന്നിട്ട് ഒരു എൻട്രി കിട്ടുന്ന അത്യാവശ്യം ചില അടവുകളൊക്കെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത്. അത് പിന്നെ ആരാന്ന് ചോദിച്ചാൽ ഒരു കുഞ്ഞു കുട്ടിയാണ്. അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്, കുഞ്ഞു കുട്ടി. അപ്പം അച്ഛനും അമ്മയും ആ കുട്ടീനെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ബിഗ് ബോസ് പറയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി, കുഞ്ഞു കുട്ടിയോ? അപ്പം ലാലേട്ടൻ നമ്മളെ എടുത്തിരിക്കുന്നു എന്ന്. സംഭവം എന്താണെന്നറിയോ? ആ അമ്മയുടെ കയ്യിൽ നിന്ന് ലാലേട്ടൻ എടുത്ത് ആ കുട്ടിയെ പിടിക്കുന്നു. അതിനാണ് പറഞ്ഞത് എടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഓക്കെ എടുത്തിരിക്കുന്നു, 20 വർഷം കഴിഞ്ഞിട്ട്, 20 വർഷം കഴിഞ്ഞിട്ട് എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. പല്ലൊന്നുമില്ല, പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ പറ്റത്തില്ല, പല്ലും നഖവും ഉള്ളവരെ മതി എന്നൊക്കെ ഒരു കോമഡി രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. ഒരു മിടുക്കി കുട്ടി, നല്ല രസമുണ്ട്, മിടുക്കി കുട്ടി, വൈറലായ കുട്ടിയാണ്. അതിന്റെ പേരാണ് ഇസ ഹെസൽ. ഇൻട്രോ ലാലേട്ടൻ പറയുമ്പോഴത്തേക്ക് നമ്മൾ അത്ഭുതത്തോടെ നോക്കിയിരിക്കും, ഇതാരായിരിക്കും ആരായിരിക്കും എന്ന് വെച്ചാൽ ഏകദേശം നമുക്കൊരു പ്രഡിക്ഷൻ ഉണ്ടല്ലോ, ഇതാരായിരിക്കും, ക്യൂട്ട്നെസ് വാരി വിതറുന്ന എന്നൊക്കെ പറയുമ്പോ നമ്മളിങ്ങനെ ആലോചിക്കും, ദൈവമേ ഇതാരാ? അപ്പോഴാണ് അടുത്ത പോയിന്റ് ലാലേട്ടൻ പറയുന്നത്, കക്ഷിക്ക് പല്ലില്ല. അപ്പൊ നമ്മൾ ഞെട്ടിപ്പോയി, പല്ലില്ലേ?
അങ്ങനെ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ ലാലേട്ടൻ നിർത്തിയിട്ട് അവരെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എടുക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, കക്ഷിക്ക് ഇതിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര വാശിയാണ്. പക്ഷെ ഞാൻ നേരത്തെ കൂടി വാക്ക് കൊടുത്തിരുന്നു, ബിഗ് ബോസിൽ എടുത്തിരിക്കും എടുത്തിരിക്കും എന്ന് വാക്ക് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് കയ്യിലേക്ക് വാങ്ങിച്ചെടുത്തു. അപ്പൊ നമ്മൾ ഞെട്ടിത്തെറിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ മത്സരിക്കണമെങ്കിൽ നിർബന്ധമായും പല്ല് ആവശ്യമാണ്, പല്ലില്ലാത്തത് കൊണ്ട് റിജക്ട് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് ഒരു തമാശ രീതിയിൽ അവിടെ അത് സംസാരിച്ച് അവസാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അപ്പം രണ്ടാമത് വരുന്ന കണ്ടസ്റ്റന്റ് ആണ് അനുമോൾ. അപ്പൊ ഫസ്റ്റ് കാണിക്കുന്നത് അനുമോൾ ഒരു നീല ലെഹങ്കയൊക്കെ ഇട്ട് ഭയങ്കര സുന്ദരിയായിട്ട് ഒരു ഡാൻസ് ആണ്. അതൊരു വായിക്കൊള്ളാത്തൊരു പാട്ടാണ്, പറയാൻ പറ്റത്തില്ല. അതൊരു രണ്ട് വരി കാണിച്ചിട്ട് അടുത്തത് baby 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 what are you doing baby, അങ്ങനെ ഒരു പാട്ട്. അതായിരുന്നു കുറച്ചുകൂടെ നല്ല രസമായിരുന്നു. അത് രണ്ടാമത് കാണിച്ചു. എന്നിട്ട് പിന്നെ നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. അമ്പലം കാണിച്ചിട്ട് ഒരു പിന്നെ ഗ്രീൻ ഉടുപ്പും പിന്നെ പഫൊക്കെ വെച്ച ഒരു ഉടുപ്പും ലോങ് പട്ടുപാവാട, റെഡ് ലോങ് പട്ടുപാവാടയൊക്കെ ഇട്ട് അമ്പലത്തിൽ വന്ന് തൊഴുതോണ്ട് നിൽക്കുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി ഓടിക്കൊണ്ടുവന്ന് കാർഡ് കൊടുക്കുന്നു. അപ്പൊ ആ കാർഡ് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് സെലക്ട് ആയി എന്ന് വായിക്കുന്നു. ബിഗ് ബോസിലേക്ക് സ്വാഗതം എന്ന കാർഡിനകത്ത് നോക്കി വായിക്കുന്നു. അതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പുഴയൊക്കെ കാണിച്ചിട്ട് ഒരു പിന്നെ വൈറ്റും റോസും കൂടെ കലർന്ന ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ട് വന്നിട്ട് സ്വയം ഇൻട്രൊഡക്ഷൻ പറയാണ്. പക്ഷെ ആ ഇൻട്രൊഡക്ഷൻ അത്ര അങ്ങോട്ട് എന്തോ പോലെ, എന്ന് വെച്ചാൽ ഒരു മാട്രിമോണിയിൽ നമ്മൾ പറയത്തില്ലേ നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ, അതുപോലൊരു പറച്ചിലായി പോയി. ഞാനിങ്ങനെ അതുപോലാണ് എനിക്ക് ഫീൽ ആയത്. അപ്പൊ പുള്ളിക്കാരി തന്റെ ടാഗ് ലൈൻ ആണ് പറയണത്. പിന്നെ ഹസ്ബൻഡ് പിന്നെ ഭയങ്കരമായിട്ട് എന്നെ സ്നേഹിക്കണം, ക്യൂട്ടായിരിക്കണം, അങ്ങനെയൊക്കെ എനിക്ക് നല്ല സ്വാതന്ത്ര്യം വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നു ഞാൻ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്, അങ്ങനെയൊക്കെ ടാഗ് ലൈൻ പറഞ്ഞിട്ട് പിന്നെ നേരെ സ്വന്തം വീട്ടിലേക്ക്, വീടാണ് കാണിക്കുന്നത്. അവിടെ വെച്ചിട്ട് അച്ഛനെയും അമ്മയും ചേച്ചിയും ചേട്ടനെയും കുഞ്ഞുകുട്ടിയെയും കാണിക്കുന്നു. ആരെയാ മിസ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു കുഞ്ഞുകുട്ടിയെയും അച്ഛനെയും ഫ്രണ്ട്സിനെയുമാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് പറയുന്നു. അരുവിക്കരയുടെ പുത്രിയാണ് നമ്മുടെ അനുമോള്, അരുവിക്കര ട്രിവാൻഡ്രം. പിന്നെ അതൊക്കെ പറഞ്ഞതിന് ശേഷം ബെഡ്റൂമിലേക്ക്, അനുമോളെ ബെഡ്റൂമിലേക്ക് പോകുന്നു. അപ്പൊ നല്ല ഒരു ഗ്രീൻ ഡ്രസ്സ് ഇട്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് കാണിക്കുന്നു. എന്നിട്ട് പറയുന്നു ബ്ലാക്ക് കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ കൂടെ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നത് പാവക്കുട്ടിയാണ്, ഒരു ടെഡി ബിയറിനെയാണ് കാണിക്കുന്നത്, അതിനെയാണ് കൂടെ വെക്കുന്നത്. എന്നിട്ട് പറയുന്നു, പുള്ളിക്കാരി പറയുന്നുണ്ട് പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, ഞാൻ നന്നായിട്ട് മത്സരിക്കുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ആണ്, അതുപോലെ തന്നെ പ്രേക്ഷകർക്കും എന്നിൽ നല്ല പ്രതീക്ഷ കാണുമെന്നൊക്കെ അവര് ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ടെഡി ബിയർ എടുത്തു വെച്ചിട്ട് പറയുന്നു നമ്മൾ ഇതുവരെയും പോയിട്ടില്ലാത്തൊരു സ്ഥലത്ത് പോകാലോ ബിഗ് ബോസിലോട്ടെന്നൊക്കെ പറഞ്ഞ് ഉമ്മയും കൊടുത്തിട്ട് ആ പാവക്കുട്ടിയെ പെട്ടിയിലേക്ക് വെക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ സ്റ്റേജിൽ വെച്ചിട്ട് പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നത് ഭയങ്കര കരച്ചിൽ കുട്ടിയല്ലേ, അപ്പൊ കരച്ചിൽ രാജ്ഞിയായിട്ടാണ് നമ്മൾ പല സ്ഥല നമ്മള് പിന്നെ ഫ്ലവേഴ്സിലെ ആ ഒരു പ്രോഗ്രാമിൽ നമ്മൾ എപ്പോഴും കാണുന്നത് ഭയങ്കര കരച്ചിലാണ്, പെട്ടെന്ന് കരയിക്കാൻ പറ്റും അനുമോള്. അപ്പൊ പറയുന്നല്ല, ഞാനായിട്ടാണ് നിൽക്കുന്നത്, എനിക്ക് കരച്ചിലൊക്കെ വരും, അതൊക്കെ ഓക്കെ, പക്ഷെ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പ്രേക്ഷകരോട് പറയുന്നത് എനിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ റിക്വസ്റ്റും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടനോട് റിക്വസ്റ്റ് ചെയ്യണം, ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ എന്ന് ലാലേട്ടനോട് റിക്വസ്റ്റ് ഹഗ് ചെയ്തതിന് ശേഷം കാല് തൊട്ട് തൊഴുവാനും ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടം തോന്നിയത് അനുമോൾ പ്രേക്ഷകരോട് ചോദിക്കും, ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ എന്ന് പ്രേക്ഷകരോടും അനുവാദം ചോദിച്ചിട്ടാണ് ഹഗ് ചെയ്തത്. ഇങ്ങനെയുള്ള ചില ചില സ്വഭാവങ്ങളാണ് എനിക്ക് അനുമോളെ ഭയങ്കരമായിട്ട് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞിട്ട് ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര അടിപൊളിയായിരുന്നു, ഈസി ആയിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ടാസ്കിന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു ക്രീം ടീഷർട്ടും ബ്ലാക്ക് ഒരു നമ്മുടെ എല്ലാവരും ഉപയോഗിക്കുന്ന ലെഗിൻസും ആണ് ഇട്ടിരിക്കുന്നത്. റോസ് ഷൂ, ഒരു അട്രാക്ഷൻ ഷൂ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് ടാസ്ക് ചെയ്തു അനുമോള്. ടാസ്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എടുത്തു വരേണ്ട ആവശ്യമില്ല. കണ്ണ് മൂടി കെട്ടിയിട്ട് പിന്നെ നമ്മൾ ആ ഗൈഡ് ചെയ്യുന്ന വ്യക്തി പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കും, എങ്ങനെ ഇങ്ങോട്ട് പോകണം, റൈറ്റ് ആണോ ലെഫ്റ്റ്, അങ്ങനെ പറഞ്ഞു കൊടുത്ത് ആ ഒരു ടാസ്ക് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു അനുമോൾ. അപ്പൊ എന്നിട്ട് വിഷ് ചെയ്യുന്നു ലാലേട്ടൻ 100 ദിവസം ഹൗസിനുള്ളിൽ തുടരാൻ പിന്നെ കഴിയട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. പക്ഷെ ഒരു അത്യാഗ്രഹമില്ല കേട്ടോ, എല്ലാവരും പക്ഷെ എടുത്തു പറയും കപ്പുമായിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒരു വേർഡ്സ് അനുമോള് പറഞ്ഞില്ല. സത്യം അത്ര ഒരു ഭയങ്കര നിഷ്കളങ്ക ക്യൂട്ട്നെസ് വാരി വിതറും, ഹൗസിനുള്ളിൽ ക്യൂട്ട്നെസ് വാരി വിതറും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതിനുശേഷം നേരെ ഹൗസിലേക്ക് പോകുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പൊ കാലെടുത്ത് വെക്കുന്നു, ഭൂമി ദേവിയെ തൊട്ട് തൊഴുന്നു അനുമോള്. എന്നിട്ട് പതുക്കെ നടന്നു വന്ന് ആ മൊത്തത്തിൽ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഡോറ് തുറക്കുമ്പോഴത്തേക്ക് ഉള്ളിൽ അനീഷുണ്ട്. അനീഷ് അവിടെ പിന്നെ ജ്യൂസ് കുടിക്കാനുള്ള തിരക്കിലാണ്, ഓറഞ്ച് മാംഗോ ജ്യൂസ്. അപ്പൊ ഞാൻ തന്നെ ആദ്യമേ, ഞാനല്ലേ ഫസ്റ്റ് വന്നു, ഞാൻ തന്നെ ആദ്യമേ ജ്യൂസ് കുടിക്കാന്നൊക്കെ പറഞ്ഞ് ജ്യൂസ് ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ഡോർ ഓപ്പൺ ചെയ്യുന്നു. അപ്പം അങ്ങോട്ട് അകത്തോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അനീഷിനൊരു പുച്ഛഭാവം അനുമോളെ കണ്ടിട്ട്. അപ്പം എന്നെ അറിയാം, അപ്പം അങ്ങോട്ട് ചോദിക്കുക അനീഷ് എന്നെ അറിയാമോ എന്ന് വലിയ ഗമയിൽ ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് പുള്ളിക്കാരി എനിക്കങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല, ദൂരെയല്ലേ, ഞാൻ അകത്തോട്ട് വന്നു. വേണ്ട വേണ്ട, അവിടെ നിന്നു, ഇത് എന്റെ സ്വന്തമാണ്, എന്റെ സ്വന്തമാണ്, ഇങ്ങോട്ടൊന്നും വരണ്ടെന്നൊക്കെ പറയുന്നു വലിയ പുച്ഛ രീതിയിൽ. അപ്പൊ പുള്ളിക്കാരി അങ്ങനൊന്നും ഇല്ല, എന്റെ അടുത്ത് അങ്ങനൊന്നും ലാലേട്ടൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി തന്നെ അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലുന്നു. അപ്പൊ പറയുന്നു അയ്യോ അങ്ങോട്ട് മനസ്സിലാവുന്ന സ്ക്രീനിൽ കാണുന്ന പോലെയല്ല നേരിട്ട് കണ്ടപ്പോഴ്. എന്നിട്ട് പറയുക നേരിട്ട് കണ്ടിട്ട് അത്ര പോരാന്നൊക്കെയുള്ള രീതി തമാശ രീതി പറയുന്നുണ്ട്. അപ്പൊ അനുമോളെ മുഖമൊക്കെ അങ്ങ് വല്ലാതായി. എന്നിട്ട് അനുമോള് പറയാം ഞാൻ മേക്കപ്പ് ഇട്ടിരിക്കുന്നോണ്ടായിരിക്കും അത്ര കൊള്ളാത്തേന്ന്. അനുമോൾ അങ്ങ് അതിനോടൊത്തങ്ങ് സംസാരിച്ച്. പുള്ളിക്കാരനൊരു ഭയങ്കര ജാടയാണ് കേട്ടോ, ഭയങ്കര ജാട രീതിയിൽ പുച്ഛഭാവത്തിൽ സംസാരിക്കുന്നത് അനീഷ്. അടുത്തത് മൂന്നാമതായിട്ട് വരുന്നത് ആര്യനാണ്. ആര്യൻ നല്ലൊരു പ്രോമിസിങ് ആക്ടറാണ്. അപ്പോഴ് ലാലേട്ടൻ പറയുന്നു പിന്നെ രൺബീർ കപൂറിനെ പോലെ ഒക്കെ തോന്നും എന്ന് പറയുമ്പോ അയ്യോ സാറേ അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എളിമയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് പിന്നെ നേരെ പോകുന്നത് പിന്നെ ഇൻട്രോ ആണ്. അപ്പൊ കാറിനകത്തിരിക്കുന്നു. എന്നിട്ട് ആ ഒരു കാർഡ് എടുത്ത് ഇങ്ങനെ ബിഗ് ബോസിലേക്ക് സ്വാഗതം, ആ കാർഡ് ഇങ്ങനെ വായിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സ്വിമ്മിംഗ് പൂളാണ് നേരെ പോകുന്നത്. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിച്ചിട്ട് ഇങ്ങനെ കയറി വരുന്നതായിട്ട്. പിന്നെ ഇൻട്രോ പറയുകയാണ്, ഞാൻ പഠിച്ചതൊക്കെ പിന്നെ അതായത് കത്തൂരിയ, എന്റെ പേര് കത്തൂരിയ എന്നാണ്, ആര്യം കത്തൂരിയ, കത്തൂരിയ എന്നുള്ള പഞ്ചാബി നെയിം ആണെന്ന് പറയുന്നുണ്ട്. പഠിച്ചതൊക്കെ കൊച്ചിയിലൊക്കെ തന്നെയാണ് പഠിച്ചിരിക്കുന്നത്. നല്ല ഒരു എന്താ പറയുന്നത്, ക്രിക്കറ്റ് പ്രേമിയാണ്. അതുപോലെ തന്നെ ആക്ടിങ് ആണ് പാഷൻ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ പൊളിയാണെന്ന് തോന്നുന്നു. നല്ല ഒരു ഗെയിമർ ആവാനാണ് ചാൻസ്. പാഷൻ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് മോഡലിങ്, ആക്ടിങ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ പുള്ളിക്കാരന്റെ ഒരു ടാഗ് ലൈൻ പറയുന്നുണ്ട്, വടക്കൻ എന്ന മൂവിയാണ് ചെയ്തിരിക്കുന്നത്. ആൽബം പിന്നെ കൂടെ ഓർമ്മയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത് അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ അടങ്ങുന്ന ഒരു ഫോട്ടോകളുള്ള ഒരു ആൽബമാണ് കൂടെ കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു ചെയിൻ, ലക്കി ചെയിനും കാണിക്കുന്നുണ്ട്, ഒരു ബ്ലൂ ലോക്കറ്റൊക്കെ വരുന്ന അതും കാണിക്കുന്നുണ്ട്. എന്നിട്ടൊരു ടാഗ് ലൈൻ പോലെ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ഞാനല്ല ഇതിനകത്ത്, ഞാനായിട്ട് തന്നെ തുടരും എന്നൊക്കെ പറയുന്നുണ്ട്. ഗേൾ ഫ്രണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നല്ലൊരു എതിരാളിയാവാനാണ് ചാൻസ്. അപ്പം ലാലേട്ടൻ കുത്തി കുത്തി ചോദിച്ച് എന്തെങ്കിലുമൊക്കെ ഒളിയെന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പറയുന്ന ലവ് സ്ട്രാറ്റജി അങ്ങനെ വല്ലതും ഉണ്ടോ, ഒരുപാട് പേര് കണ്ട് പഠിച്ചിട്ടല്ലേ വരുന്നത്, അങ്ങനെ ഒരു സ്ട്രാറ്റജി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഇല്ല സാർ, ഫ്ലോയ്ക്ക് ഒത്ത് പോകാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത് എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഒരു കള്ളച്ചിരിയാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണ് കെട്ടി എന്താണ് പറയുന്നത്, ആ ഒരു ഗെയിമാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ ആരും ചോദിക്കാത്ത ഒരു രീതിയിൽ ജില്ലാ മൂവിയിലേക്ക് ആ ഒരു രീതിയിൽ തോളിൽ തട്ടുന്ന ഒരു ഇതില്, അപ്പൊ അങ്ങനെ ലാലേട്ടനോട് ചെന്ന് തോളിൽ ഇങ്ങനെ മുട്ടുന്നുണ്ട്. അത് ഭയങ്കര എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഗെയിം അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ, സൂപ്പറായിട്ട് ഗെയിം ചെയ്തു. അടുത്തതായിട്ട് വരുന്നത്, നാലാമതായിട്ട് വരുന്നത് കലാഭവൻ സരികയാണ്. അത് പ്രത്യേകിച്ച് ഒരു ഇൻട്രഡക്ഷന്റെ ആവശ്യമില്ല. റെഡ് ലെഹങ്ക ഒക്കെ ഇട്ടാണ് വരുന്നത്. പിന്നെ ചിന്നമ്മ ചിന്നമ്മ എന്ന് പറഞ്ഞുള്ള സോങ് ആണ്. പിന്നെ എന്നിട്ട് പിന്നെ കാണിക്കുന്ന ഇൻട്രോ സരികയുടെ ഒരു ദൈവവിശ്വാസിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അമ്പലത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ പൂജാരി കൊണ്ടുവന്ന് പ്രസാദം കൊടുക്കുമ്പോൾ അതിനകത്ത് ആ കാർഡുണ്ട്, ബിഗ് ബോസിലേക്ക് സ്വാഗതം എന്നുള്ള കാർഡുണ്ട്. അപ്പം അതെടുത്ത് വായിക്കുന്നു. പുള്ളിക്കാരി കൊയിലാണ്ടിക്കാരിയാണേ. പിന്നെ 20 വർഷമായിട്ട് പിന്നെ മിമിക്രിയിലേക്ക്, ഇത് ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിങ് മിമിക്രി സ്റ്റേജ് ഷോ ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വിന്നർ ആയിരുന്നു മിമിക്രിയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് അക്ബർ ഖാനാണ്. ഞാൻ ഓടിച്ച് പറയുകയാണ് അല്ലെ, ടൈം പോവും. അപ്പം അക്ബർ ഖാനാണ് അഞ്ചാമതായിട്ട് വരുന്നത്. അതെ, അപ്പൊ ഒരു നമുക്കൊരു പെട്ടെന്ന് ഖാൻ എന്താന്ന് ചിന്തിച്ചു പോവും.
അപ്പം പാട്ട് നന്നായിട്ട് പാട്ട് പാടുവേ, സിംഗറാണ് പുള്ളിക്കാരൻ. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞുണ്ട് ഒരുപക്ഷെ ബിഗ് ബോസിൽ എന്നെ പിച്ചൗട്ട് വരുമായിരിക്കും, പക്ഷെ എന്റെ സംസാരത്തില് പിച്ചൗട്ട് ബിഗ് ബോസിൽ വരില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പ്രത്യേകിച്ച് തയ്യാറെടുപ്പ് വല്ലതും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വലിയ തയ്യാറെടുപ്പൊന്നും ഇല്ല, നമ്മൾ നമ്മളായിട്ട് നിൽക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ടാസ്ക് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആറാമതായിട്ട് വരുന്നത് RJ ബിൻസിയാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ പേരുകൾ തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷം, നമ്മൾ പറഞ്ഞ പേരുകളെല്ലാം അവരെല്ലാം വന്നതിൽ ഒരുപാട് സന്തോഷം. ബിൻസി ഭയങ്കര ഒരു ക്യൂട്ട്നെസ് വാരി വിതർന്ന ഒരു ആളാണ്. നീല ഡ്രസ്, നീല ഒരു ഗൗൺ പോലത്തെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഭയങ്കര കോൺഫിഡന്റ് ആണ് ബിൻസി. ബിൻസി ഒരുപാട് കഷ്ടതയിൽ കൂടെയൊക്കെ വളർന്നു വന്നതാണ്. ഓട്ടോ റിക്ഷ ഡ്രൈവറാണ് അച്ഛൻ. അച്ഛനെയാണ് ഭയങ്കരമായിട്ട് മിസ്, ചാച്ചൻ എന്നാണ് പറയുന്നത്. അച്ഛനെ മിസ് ചെയ്യുമെന്നാണ് പറയുന്നത്. ബിഗ് ബോസിലോട്ട് വന്നാൽ അച്ഛൻ തന്നെ ഓട്ടോ ഓടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ കാർഡ് എടുത്ത് കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒത്തിരി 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 എഫേർട്ട് ഇട്ട് വന്ന ഒരു കുട്ടിയാണ് ബിൻസി. എന്നിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ എന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യുന്ന ഒരു കുട്ടി എന്നാണ് പറയുന്നത്. അത്രയ്ക്കും അനുസരണയാണ് ചാച്ചനോട് നിന്ന് എടുത്തു പറയുന്നു. എപ്പോഴും സ്ഥിരം ഒരു സ്ഥായി ഭാവം, ഒരു ചിരിക്കൊടുക്കാന്നാണ് പറഞ്ഞത്. ആരാണ് ലാലേട്ടൻ പറഞ്ഞു ചിരിക്കൊടുക്കാന്ന് പലരും വിളിക്കുമെന്ന് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് പിന്നെ ബിൻസി ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടേന്ന് ലാലേട്ടനോട് ചോദിക്കുന്നു. ബിൻസി കോട്ടയത്തിന്റെ രാജകുമാരിയാണ്. അടുത്ത ഏഴാമതായിട്ട് വരുന്നത് അഡ്വക്കേറ്റ് ഒനീൽ സാബു ആണ്. പുള്ളിക്കാരൻ ഷെഫുമാണ്, അഡ്വക്കേറ്റുമാണ്. പിന്നെ ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന, ലണ്ടൻ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ കുറെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ അദ്ദേഹം, അവിടെ നിന്നാണ് വരുന്നത്. പിന്നെ അതെ, കുക്കിങ്ങിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലായത് നല്ല ഫുഡ് ഉണ്ടാക്കാൻ, എന്തായാലും ബിഗ് ബോസിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രധാനമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തോന്നുന്നു. എല്ലാവർക്കും നല്ല ഫുഡ് കിട്ടുമായിരിക്കും. ടെഡി ബിയറിനെയാണ് അദ്ദേഹം കൂട്ടായിട്ട് പെട്ടിയിലേക്ക് വെക്കുന്നത്. ഒരു തണുത്ത നിലപാടാണെന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂം എങ്ങോട്ട് എനിക്കെന്തോ അത്ര അങ്ങോട്ട് സ്യൂട്ടായില്ല. അപ്പത്തെ കൊള്ളാം. അപ്പം ഏഴാമതായിട്ട്. പിന്നെ എട്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ബിന്നിയില്ലേ, സുന്ദരിക്കുട്ടി ബിന്നി, ഗീതാ ഗോവിന്ദത്തിലെ. അപ്പൊ ബിന്നിയാണ് വരുന്നത് എട്ടാമതായിട്ട്. പുള്ളിക്കാരി ഹസ്ബൻഡ് വന്നിട്ട് നൂബിൻ ജോണി ആണ്. എല്ലാവർക്കും അറിയാലോ. MBBS കഴിഞ്ഞു, അത് ചൈനയിലായിരുന്നു. അങ്ങോട്ട് ഇംഗ്ലീഷ് മലയാളം അങ്ങോട്ട് ഫ്ലുവന്റ് അല്ലാന്ന് തോന്നുന്നു, എന്നാലും അത്യാവശ്യം സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ്. അത് കഴിഞ്ഞിട്ട് ഒമ്പതാമത് വരുന്നത് അഭിലാഷാണ്. അഭിലാഷിനെ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. അഭിശ്രീ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് അക്കൗണ്ട് ഇൻഫ്ലുവൻസർ ആണ്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഡിസബിലിറ്റിയെ മറികടന്ന് അദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയ ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഒരു മാതൃക തന്നെയായിരിക്കും. അദ്ദേഹം പറയുന്നതും അങ്ങനെയാണ്. ഡിസബിലിറ്റിയെ ഒക്കെ ഉള്ള വ്യക്തികൾക്ക് മാതൃകയായിട്ട് അവരുടെ ഒരു പ്രതിനിധി എന്ന രീതിയിലാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ അഭിലാഷ് ഒമ്പതാമതായിട്ട് കയറി. അടുത്ത പത്താമതായിട്ട് വരുന്നത് റന്ന ഫാത്തിമ ആണ്. പത്താമതായിട്ട് വരുന്നത് കോഴിക്കോടിന്റെ പുത്രിയാണ്.
പുള്ളിക്കാരി കയ്യിൽ കരുതുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണ് കയ്യിൽ കരുതുന്നത്, ഫാമിലി ഉള്ള. അപ്പം പുള്ളിക്കാരി പക്ഷെ ദൈവമേ കുഞ്ഞു കുട്ടി കേട്ടോ, ഏകദേശം 19 വയസ്സെങ്ങാണ്ടേ വരത്തുള്ളൂ. പിന്നെ റന ഫാത്തിമ ഇൻസ്റ്റഗ്രാമിലും ഏകദേശം 4 ലക്ഷം അടുപ്പിച്ച് ഫോളോവേഴ്സ് ഉണ്ട്. അതേപോലെ യൂട്യൂബിലും 3.5 ആണെന്ന് തോന്നുന്നു ഫോളോവേഴ്സ്, 3.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള കുട്ടിയാണ് കേട്ടോ. ഭയങ്കര എനർജറ്റിക് ആണ്. മൊത്തത്തിൽ ഒരു കാന്താരിമാവിന്റെ അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആള് പൊളിയായിരിക്കും തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലാത്ത മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്ത് 2000-ലെ നമുക്കറിയാം, മുൻഷി എന്ന പ്രോഗ്രാമിലൂടെ അന്ന് എനിക്കൊന്ന് കോഴിയൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നിന്ന് എപ്പോഴും സംസാരിക്കുന്നത്. അപ്പൊ വാർത്ത തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു 2 മിനിറ്റ് കണ്ടല്ലേ ഉള്ളൂ, ആ ഒരു ചെറിയൊരു തമാശ പ്രോഗ്രാം അല്ലേ. അപ്പൊ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അത് എത്രയോ എപ്പിസോഡ്, 5000 എന്തോ അങ്ങ് അത്രയ്ക്ക് എപ്പിസോഡ് പോയൊരു ഭയങ്കര ഹിറ്റ് പ്രോഗ്രാമല്ലായിരുന്നു മുൻഷി. അതിനകത്ത് മുൻഷി രഞ്ജിത്താണ്. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര ഒരു കാരണവർ എന്ന ഒരു രീതിയിലായിരിക്കണം ബിഗ് ബോസ് ഹൗസിൽ അദ്ദേഹം പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്നത്. എല്ലാരെയും ഉപദേശിച്ചു കൊല്ലുമെന്ന് തോന്നുന്നു. അടുത്ത അതും കഴിഞ്ഞിട്ട് അപ്പൊ 11ാമതാണ് മുൻഷി രഞ്ജിത്ത് വന്നിരിക്കുന്നത്. 12ാമതായിട്ട് വരുന്നത് ഹിന്ദി ബിഗ് ബോസിലേക്കൊക്കെ സെലക്ട് ആയിരുന്ന ഒരു മോഡലാണ്. അയ്യോ, എല്ലാരും ഞെട്ടിത്തെറിച്ചു പോയി. ജിസൽ തക്ര ആണ് വന്നിരിക്കുന്നത് 12ാമതായിട്ട്. അയ്യോ, പുള്ളിക്കാരി അവിടെ എന്തെങ്കിലുമൊക്കെ നടത്തും, മിക്കവാറും അമ്മമാരൊക്കെ എണീറ്റ് ഓടേണ്ടി വരും. അങ്ങനത്തെ ഒരു ഡ്രസ്സിങ് രീതിയാണ്. കണ്ണ് തള്ളി പോയി അവരുടെ ഡ്രസ്സിങ് രീതി സ്റ്റൈലും ഒക്കെ കണ്ടിട്ട്. ഒരു പഞ്ചാബി, അച്ഛൻ എന്തോ പഞ്ചാബിയാണ്. അപ്പൊ ഒരു പഞ്ചാബി ടച്ച് സംസാരമുണ്ട്. ആലപ്പുഴക്കാരിയാണ്, അമ്മ ആലപ്പുഴക്കാരിയാണ്. മലയാളം ഒരു ഇതൊക്കെ ഒപ്പിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മമ്മൂക്കയാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതെന്ന് വെച്ചാല് ശാരികയാണ് പിന്നീട് വരുന്നത്. 13ാമത് വരുന്നത് ശാരികയാണ്. അപ്പൊ ശാരിക നമ്മൾ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയേ. അപ്പൊ ഇന്റർവ്യൂവിലൊന്നും വരുന്ന ഒരു സ്റ്റൈലല്ല ശാരിക വരുന്നത്. ഭയങ്കര പാവ അമ്മയായിട്ട് ഒരു ഫീലാണ് വരുന്നത്. അപ്പം പറയുന്നുണ്ട് എന്റെ കുഞ്ഞിനെ ഇന്ന് വരെ പിരിഞ്ഞിരുന്നിട്ടില്ല. അപ്പൊ അമ്മയും കുഞ്ഞും കൂടെ പിരിയുന്ന ഒരു അവസ്ഥ, മാനസികാവസ്ഥയില്ലേ, അതിലങ്ങ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സലിഞ്ഞു പോയി. ഭയങ്കര വിഷമമാണ് എന്റെ മോളെ പിരിയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മോളുടെ ഒരു ഡ്രോയിങ് ബുക്കാണ് കയ്യിൽ കരുതുന്നത് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അതൊക്കെ നമ്മുടെ മനസ്സിനെ ഒന്ന് ടച്ച് ചെയ്യുന്ന ഒരു ഇതായിപ്പോയി. പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ 14ാമത് വരുന്നത് ഷാനവാസ് ഷാനുവാണ്. കുങ്കുമപ്പൂവിൽ വന്നിട്ടുള്ള നമ്മളൊക്കെ അറിയുന്ന എന്തോ രുദ്രനെ പറഞ്ഞല്ലേ ഓർമ്മ വരത്തുള്ളൂ. നമ്മുടെ സ്വാസികയുടെ കൂടെ പേരായിട്ട് അഭിനയിച്ച ഷാനവാസ് ഷാനുവാണ്. പുള്ളിക്കാരൻ ആ ഫാമിലി സഹിതമൊക്കെ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഞാനായിട്ട് നിൽക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര കോൺഫിഡന്റുമാണ് പുള്ളിക്കാരൻ. അത് കഴിഞ്ഞ് 15ാമത് നെവിനാണ് വരുന്നത് കേട്ടോ. നെവിനെ എനിക്ക് തോന്നിയത് നമ്മുടെ നമ്മുടെ ജിസേൽ തക്രയെ ഇറക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കിളി പോയിരിക്കുകയാണ്, ദൈവമേ കാത്തോളി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് നമ്മള്. അതായത് ഫാമിലി സഹിതം ഇരുന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. എന്തൊക്കെ ഇനി കാണിച്ചു കൂട്ടുന്നതെന്ന് ഒരു ഐഡിയയില്ല. അത് കഴിയുമ്പോഴേ ഒരു ആശ്വാസമായിട്ടാണ് നമ്മൾ ശാരികയെ ഇറക്കിയത്. ശാരികയെ നിന്നെ കാണാൻ താരകം താഴെ വന്നു, ആ ഒരു പാട്ടാണ് ശാരികയുടെ പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പൊ അതൊരു കൂൾ എഫക്റ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് വരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് നെവിനാണെങ്കിൽ നമ്മുടെ റിയാസലിമില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ അത് ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് നെവിനെ കണ്ടപ്പോഴത്തേക്ക്. അതേപോലെ ഹൈ ഹീല് ചെരുപ്പാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഒരു സ്യൂട്ടും കാണിക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത്. പൂച്ച ലവറാണ്. കോസ്റ്റ്യൂമൊക്കെ റിയാസലിമിന്റെ അതേ ഒരു മോഡല്, ഒരു പകുതി ഒരു എന്താ സ്ത്രീ സ്ത്രൈണത ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. മേക്കപ്പും ഒക്കെ ചെറിയ രീതിയിൽ അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരു പോയിന്റഡ് ഷൂ ഒന്നും ആദ്യം യൂസ് ചെയ്യത്തില്ലല്ലോ ജെന്റ്സ്. അപ്പൊ അതൊക്കെയാണ് പുള്ളിക്കാരൻ ഇഷ്ടം. ഫാഷനാണ് മെയിൻ ആയിട്ട് നോക്കുന്ന മേഖല. പിന്നെ ആദില നൂറ 16ാമതായി കയറിയത്. അവര് രണ്ടുപേരും. അപ്പൊ അവര് പിന്നെ ഇതിനകത്ത് ഗെയിം ചെയ്യുന്നതും എല്ലാം തന്നെ രണ്ടുപേരാണെങ്കിലും അത് ഒന്നായിട്ടേ കണക്ക് കൂട്ടത്തുള്ളൂ ബിഗ് ബോസിൽ. അത് പണ്ടും അങ്ങനെയായിരുന്നല്ലോ. നമ്മുടെ അമൃതയും അനിയത്തിയും കൂടെ വന്നപ്പോഴും രണ്ടുപേരുണ്ടെങ്കിലും പക്ഷെ അവരുടെ ആ ഒരു പോയിന്റ് എപ്പോഴും ഒന്നായിട്ട് കണക്ക് കൂട്ടത്തുള്ളൂ. അപ്പൊ അവര് ഏകദേശം പൊളിക്കും തോന്നുന്നു. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നാണ്. ഇപ്പോഴും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അതൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 17ാമതായിട്ട് വരുന്നത് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷാണ് വരുന്നത്. പിന്നെ 17ാമതായിട്ട് വരുന്നത് പുള്ളിക്കാരി ഒരുപാട് എന്താ പറയുന്നത്, എന്താ പറയുന്നത്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒക്കെ തരണം ചെയ്ത് വന്നതാണ്. എന്തോ ഒരു പിന്നെ ഏതോ ഒരു പ്രണയനഷ്ടമൊക്കെ പറയുന്നുണ്ട്. അത് പോകെ പോകെ നമുക്ക് അറിയാൻ പറ്റും എന്താന്നുള്ളത്. പുള്ളിക്കാരി നല്ല ഒരു ഗെയിമർ തന്നെ ആയിരിക്കും എന്നാണ് സംസാരം കേട്ടിട്ട് മനസ്സിലാവുന്നത്. വഴക്കാളിയാണെന്ന് തോന്നുന്നുണ്ട്, വഴക്കാളിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് പിന്നെ പക്ഷെ നമ്മളെ രേഖ ഇല്ലേ, രേഖ രതീഷ്, എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഫീലിൽ രേഖ രതീഷ് വൈൽഡ് കാർഡായിട്ട് വരൂന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഇത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു രേഖ രതീഷ് വരുമെന്ന്, പക്ഷെ പുള്ളിക്കാരി കയറിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളെല്ലാരും ഗസ് ചെയ്ത എല്ലാരും, ഞാൻ 100% കൺഫേം പറഞ്ഞ രേണു സുധിയാണ് 18ാമതായിട്ട്. നമ്മളെല്ലാം പിടിച്ചിരുത്താൻ വേണ്ടി ആയിരിക്കണം ഒരുപക്ഷെ രേണു സുധിയെ 18ാമത് ഇറക്കിയത്. പക്ഷെ ഭയങ്കര സുന്ദരിയായിട്ട് സാരിയൊക്കെ ഉടുത്താണ് വന്നത്. നല്ല കോൺഫിഡന്റ് ആയിരുന്നു പുള്ളിക്കാരി, എനർജറ്റിക് ആയിരുന്നു, മൊത്തത്തിൽ കൊള്ളായിരുന്നു. അപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു, എൻട്രിയിൽ പറയാണ്, ഫോൺ തുറക്കാൻ വയ്യല്ലോ, നിങ്ങളാണല്ലോ ഫുള്ള് ഫോണിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊരു സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ലേ അങ്ങനെ പറയിപ്പിച്ചത് ലാലേട്ടനെ കൊണ്ട്? അത്രയും കോൺട്രവേഴ്സി സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പം ഗെയിം അതുപോലെ ചെയ്യുമായിരിക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഒരു തണുത്ത മട്ടിലാണ് പല വ്യക്തികളും നമ്മൾ വിചാരിച്ചിരുന്ന തണുത്ത മട്ടിലായിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഡേ തണുത്ത മട്ടിലാണ് കാണിക്കുന്നത്. പിന്നെ 19ാമത് കയറിയത് അപ്പാനി ശരത്താണ്. പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട. എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ ബൻ കട്ടുണ്ട് പോയി, അരുവിക്കരയുടെ സ്വന്തം അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് പിന്നെ ലാലേട്ടനോട് വർക്ക് ചെയ്തിട്ടുള്ളതല്ലേ, അപ്പം നല്ലൊരു പ്രകടനം അവിടെ കാഴ്ചവെക്കുമെന്നാണ് തോന്നുന്നത്. നന്നായിട്ട് ചെയ്തു അപ്പാനി ശരത്ത്. നല്ലൊരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ 19 കണ്ടസ്റ്റൻസും അടിപൊളിയായിട്ട് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.